അസ്സലാമലൈക്കും ദോസ്തോ, നമ്മൾ ഇന്ന് അനാറിന്റെ തോട്ടത്തിലാണ് വന്നത്. റുമ്മാന്റെ തോട്ടത്തിൽ നമ്മൾ കാണാം. ഇതാണ് അനാറിന്റെ മരം. ഇത് തോട്ടാണ്, ഒരു ഏക്കർ കണക്കിനുള്ള തോട്ടാണ്. ഇതിൽ ഇങ്ങനെ ഇങ്ങനെയാണ് ഫസ്റ്റ് അനാറുണ്ടാവുകയെന്ന് വെച്ചാൽ ഇതൊരു പൂവുണ്ടാവും. പിന്നെ ആ പൂ ഒന്ന് പൊട്ടിട്ട് ഉണ്ടായി വരികയാണ്, ചെറുതായിട്ട് വലുതായി വരും. നിറയെ മരം, നിറയെ അനാറുണ്ട്. മരം വീഴാതിരിക്കാൻ നമുക്ക് കാണാം, കയറിട്ടിട്ട് കെട്ടിയത് നമുക്ക് കാണാം. അതിന്റെ വെയിറ്റ് കൊണ്ട് മരം ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ വേർതിരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലേക്കും മറ്റുമൊക്കെ ട്രാൻസ്പോർട്ടായിട്ട് വരുന്നത്. ഇതാണ് അനാർ ചെറുത്, ഇതിങ്ങനെ വലുതായി വലുതായി വരിക.